നമ്മളിന്ന് നമുക്ക് കുറച്ച് മുട്ടകൾ കിട്ടിയിട്ടുണ്ട്. ഇതിൽ കന്നിക്കോഴികളുടെ മുട്ടകളുണ്ട്. കന്നിക്കോഴികളുടെ മുട്ട നമ്മൾ വെക്കുന്നില്ല. ഇത് നമ്മുടെ ഈ പുള്ളിയുടെയും അതുകൊണ്ട് ഈ കാ പുള്ളി കാപ്പിരി ഉണ്ടല്ലോ, വെള്ള വെള്ള മുട്ടകളാണ് കൂടുതലുള്ളത്. ഏഴെട്ട് മുട്ടകളാണ് രക്ഷപ്പെട്ടത്. എല്ലാവരും പുറത്താണല്ലോ, അഴിച്ചു വിട്ടിരിക്കുക, എല്ലാവരും പുറത്താണുള്ളത്. അപ്പോൾ കോഴികളുടെ വീഡിയോ എടുക്കുന്നില്ല, നമ്മളൊരു ചെറിയ അട വെക്കുന്ന വീഡിയോ എടുക്കാം. അടയിരുത്താനായിട്ട് ഇപ്പോൾ നമുക്ക് ഈ ഈ നമ്മുടെ ഈ പുള്ളി അമ്മച്ചിയാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പം സെറ്റ് അടയാണ്, അട മുറ്റിയിട്ടുണ്ട്. അതായത് നമ്മൾ അട മുറ്റെന്ന് പറഞ്ഞാൽ കോഴി നമ്മളിങ്ങനെ എടുത്ത് മാറ്റിയാലും തിരിച്ചവിടെ തന്നെ ഇരിക്കണം. അതാണ് അതിൻ്റെ ഒരു കാര്യം. മുട്ടയൊക്കെ തന്നെ അറേഞ്ച് ചെയ്ത് ഇപ്പോൾ ഇന്നിട്ടൊരു മുട്ടയാണ്. ഇത് ഞാൻ എടുക്കത്തില്ല, വെക്കത്തില്ല. ഇവിടെ ഞാൻ കുറച്ച് മുട്ട വെച്ചിട്ടുണ്ട്. ഇവിടെ തന്നെ പറക്കി പുറത്തെ അരിപ്പാത്രത്തിൽ ഇപ്പോൾ ഒരു കാർഡ്ബോർഡാണ്, ഈ കൂടിനുള്ളിൽ തന്നെ സെറ്റ് ചെയ്യുക. അപ്പോൾ ഇതിനകത്ത് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്, ഉറുമ്പ് വരാതിരിക്കാനാണ്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. കുറച്ച് മുളക്, വറ്റൽ മുളക് ഇട്ടിട്ടുണ്ട്. അതും ഈ ഉറുമ്പ് മുളകിൻ്റെ മണത്തിൽ ഉറുമ്പ് വരാതിരിക്കാനാണ്. ഇതിനകത്തിന് വെക്കാൻ ഉദ്ദേശിക്കുന്ന മുട്ടകളെന്ന് പറഞ്ഞാൽ എനിക്ക് അറിയാം മുട്ടകൾ കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ കന്നിക്കോഴിയുടെ മുട്ട ഞാൻ തീർച്ചയായിട്ടും വെക്കത്തില്ല. കാ-, കാപ്പിരിയുടെ മുട്ടയാണ് മാക്സിമം വെക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് വെക്കാം. ഇപ്പോൾ നമ്മൾ മൂന്ന് മൂന്ന് ആറ് ഒമ്പത് പന്ത്രണ്ട് പതിമൂന്ന് മുട്ട വെച്ചിട്ടുണ്ട്. ബാക്കി കുറച്ച് മുട്ട നമുക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങ് അത് അകത്തേക്ക് കൊടുക്കാം, ആർക്കെങ്കിലും കൊടുക്കാം. വേറെ ഉടനെ അടുത്ത കോഴിയൊന്നും നമുക്ക് അട ഇരിക്കുന്നില്ല. അതുപോലെ ഇനിയിപ്പം ഞാൻ ഇത് വിരിയുമ്പോഴത്തേക്ക് ഞാൻ കാണത്തില്ല. ചിലപ്പോൾ ഞാൻ തിരിച്ച് പോകാനുള്ള ടൈമായി വരുന്നത്, ചിലപ്പോൾ ഞാൻ തിരിച്ച് പോവും. എന്തായാലും കുട്ടികളൊക്കെ ഒന്ന് കാണാമല്ലോ. അപ്പോൾ ഇ എം I ആണ് നമ്മൾ വെക്കാൻ വിചാരിച്ചേക്കുന്നത്. അപ്പോൾ അതിനെടുത്ത് അങ്ങോട്ട് ഇരുത്തിയൊക്കെ ഇരിക്കുമോ നോക്കാം. വാ, നീ ഇവിടെ ഇരിക്കും കുറച്ച് ദിവസം. ആ ഇതിനകത്തിരുന്നു. അപ്പോൾ നമുക്ക് നോക്കാം ഇരിക്കുന്നുണ്ടോ നോക്കാം. സെറ്റാണെങ്കിൽ ഇപ്പം തന്നെ അറിയാം. ആ മുട്ടയൊക്കെ തന്നെ അറേഞ്ച് ചെയ്ത് ഇരിക്കും. പിന്നെ ഇതൊരു ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിൻ്റെ ഡോറാണ്. ഇപ്പോൾ ഈ പ്ലേ ഈ കാർബോർഡിലൊക്കെ ചവിട്ടി കയറി ഇറങ്ങുകയും ചെയ്യുമ്പോൾ കാർബോർഡിൻ്റെ വക്ക് പൊട്ടിപ്പോയിട്ടേ പ്രത്യേകിച്ച് ഒരു നഷ്ടം സംഭവിക്കാതിരിക്കാനാണ്. പിന്നെ ഈ കൂട് നമുക്ക് അടച്ചിടാന്നുള്ളതുകൊണ്ടേ ഇത് തന്നെ അങ്ങനെ ഇറങ്ങി പോകത്തില്ല. അപ്പോൾ നമുക്ക് ഈ കൂട് അടച്ചിടാം. അപ്പം ബാക്കി കോഴികൾ പുറത്ത് പോയാൽ ഇതിനെ മറ്റ് കീരികളോ ഒന്നും ശല്യം ചെയ്യത്തില്ല എന്നുള്ളൊരിത് വെച്ചിട്ട് അടച്ചിടാമെന്ന് വിചാരിച്ചിട്ട്. എല്ലാവരും ഇവിടെ കറങ്ങി നടക്കുവാ. സുന്ദരിയായത് നമ്മുടെ ഇതിനകത്താണ് അരി മുട്ട വെച്ചിരുന്നത്. ഇവർക്ക് ഇപ്പം നമ്മൾ പ്രത്യേകിച്ച് തീറ്റകളൊന്നും കൊടുക്കുന്നില്ല. അരി ചെറുതായിട്ടൊന്ന് തിളച്ച വെള്ളത്തിലിട്ടൊന്ന് പച്ച മാറുന്ന പരുവാകുമ്പോൾ ഇങ്ങ് എടുത്ത് കൊടുക്കുക ചെയ്യുന്നത്. ഇനി ആ കോഴി മുട്ടയൊക്കെ തന്നെ അറേഞ്ച് ചെയ്ത് വെക്കുമ്പോഴത്തേക്ക് നമുക്ക് നോക്കാം. നമുക്ക് ഒറ്റ കുറുങ്ങാലി, പക്ഷേ ഇത് മുട്ട ഇട്ടിട്ടില്ല ഇതുവരെ കേട്ടോ. ഈ കുറുങ്ങാലി കോഴി മുട്ട ഇട്ടിട്ട് മുട്ട ഇടാനാവുന്നുള്ളൂ. ഇവരെയൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ, ഈ കോഴിയൊക്കെ അറിയാമല്ലോ. സുന്ദരി കോഴികളാണ്. നെക്കടിനൊക്കെ പോകാനാണ് ചാര പുള്ളി.
ബാ ബാ ബാടാ ബാ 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 നീ അവിടെ ഇരി, സിറ്റ്. ഇവർക്കൊന്നും പിന്നെ പേടിയില്ല, നമ്മളെ അറിയാം. സൈക്കിളിലൊക്കെ അങ്ങോട്ട് പുറത്തേക്ക് പോയാൽ നമ്മുടെ കൂടെ വരും, വഴി വരെയൊക്കെ വരും, എന്തെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടേ. വൈറ്റ് പോകാനുണ്ടോ? നല്ല. ഇവർ രണ്ടുപേരും ഇവിടെ എന്തെടുക്കുന്നു? ഇവരെങ്ങനെയകത്ത് കയറി? ഇത് പാലക്കാടാണ്. ബാ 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 ഇങ്ങോട്ടിറങ്ങ്. കോഴി കുഞ്ഞു കുഞ്ഞു കോഴി കൊത്തരുത്, ഇങ്ങോട്ടിറങ്ങ്, ഇങ്ങോട്ടിറങ്ങിപ്പോ പോ. കുഞ്ഞൻ കോഴിയുണ്ട്. ഇവർക്ക് ഞാൻ ഇന്ന് കുറച്ച് മണ്ണിരെ കുത്തിയിളക്കി കൊണ്ടുവന്ന് കൊടുത്തു. അപ്പോൾ അവർ അതിൻ്റെ പുറമെ നടക്കും. മണ്ണിരെ കൊടുത്തതിൻ്റെ ആ ഒരു വെപ്രാളത്തിൽ നടക്കും. തീറ്റയും എടുത്ത് മാറ്റി വെച്ചു, സ്റ്റാർട്ടർ മാറ്റി വെച്ചു. പിന്നെ ഇവർക്ക് രാത്രിത്തേക്ക് ഇപ്പം മഴ പെയ്യുന്നുണ്ട് ഓ രാത്രിയിൽ, അപ്പോൾ അതിനിങ്ങനെ ഒരു സജ്ജീകരണം ചെയ്തു കൊടുത്തു. നമ്മുടെ ഈ ടെറസിൻ്റെ ഒരു കൂരയായിരുന്നു, ഞാൻ ഉണ്ടാക്കിയതാ. എന്നിട്ട് അതിലേക്ക് ഇങ്ങനെ രണ്ട് ബൾബ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെട്ടം താഴത്തേക്ക് പോകാതെ ഇവിടെ തന്നെ നിൽക്കും. അപ്പം ഇപ്പോൾ രാത്രി എല്ലാവരും ഇവിടെ ഇങ്ങനെ നിരന്ന് കിടന്നാണ് ഉറങ്ങുന്നത്, തണുപ്പുള്ള സമയത്ത് മഴയൊക്കെ പെയ്യുമ്പോൾ. അത് മണ്ണിരെ കൊണ്ട് കിടക്കുവാണ്ടോ, ഒരു മണ്ണിരുടെ വലിപ്പം കണ്ടു, ആ വലിച്ചോണ്ട് കിടക്കുന്നത് മണ്ണിര. ഇത് ഇതിനകത്ത് കാപ്പിരി കുട്ടികളുണ്ട്. ഒരു കാപ്പിരി കുഞ്ഞാത് നമ്മുടെ കുട്ടിയാണ്. പിന്നെ ഇവിടെ ഒരു അമ്മച്ചി ഇരിപ്പുണ്ട്, വിശേഷമൊന്നും അറിഞ്ഞില്ല ഇതുവരെ. എത്ര ദിവസമായി ഒന്നും പറയുന്നില്ല, മിണ്ടായിരിക്കുക. നീ പോ. ഇത് കാപ്പിരി അടയാണ്, പക്ഷെ അട വെച്ചിട്ടില്ല കാപ്പിരി. ഇവർ രണ്ടുപേരാണ് ഇപ്പം നമ്മൾ മെയിനായിട്ട് ബ്രീഡിങ്ങിന് എടുക്കുന്ന പൂവന്മാർ. ഇവനും ഇവനും. ഇനി സർപ്രൈസ് കോഴിയുണ്ട്, അതിനെ നമ്മൾ കാണിച്ചിട്ടില്ല. ഇത് ഇറങ്ങിപ്പോയി കേട്ടോ, കോഴി ഇറങ്ങിപ്പോരുന്നു. ഇനി അത് തന്നെ കയറി ഇരിക്കും. അപ്പം നമുക്ക് ആ വീഡിയോ ഉൾപ്പെടുത്താം. മഴ സമയമാണ്. നമ്മുടെ കായലിലിപ്പം ഈ പോള ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. ചെറിയ സി എസ് കനാലിൽ നിന്ന് പോള ഇറങ്ങി വരും. അങ്ങനെ വന്നിട്ട് ഇവിടെ കായൽ വന്ന് അടിഞ്ഞു. ഇതിപ്പോൾ വലിയ ചങ്ങാടം പോലെ ഇവിടെ കിടക്കും. ഇതിനി പോകത്തില്ല, ഇവിടെ തന്നെ കിടന്ന് നശിച്ച് വെള്ളത്തിനടിയിലേക്ക് പോകത്തേ ഉള്ളൂ. ഈ ഒരവസ്ഥയാണ് ഇപ്പോൾ കോഴികളുടെ കാര്യത്തിലുള്ളത്. എന്തോ കാര്യമായിട്ട് ഇവിടുന്ന് കഴിക്കാൻ പറ്റുമോ? ചിലാന്തിയില കൊത്തി കഴിക്കും. ഇത് ചിലാന്തിയില കൊത്തി കഴിക്കാൻ പറ്റുമോ?
അപ്പോൾ ശരി സുഹൃത്തുക്കളെ, അപ്പോൾ നമസ്കാരം.